ഈ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷെ ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥ തന്നെയാണ് അത് എന്നെങ്ങൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ സ്ത്രീയും സ്ത്രീകളും ഒരുമിച്ച ഒരു സിനിമ എന്നല്ല സ്ത്രീകഥാപാത്രങ്ങൾ പ്രാധാന്യമില്ലെന്ന് പറഞ്ഞതുവരെ നമ്മുടെ സ്ത്രീകൾ ഇത് മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കുറെ കാലത്തിന് ശേഷം അതിൻ്റെ ഒരു സിനിമ ഇറങ്ങിയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു കാരണം അറിയാം ഇത് ഞാൻ വളരെ ആഗ്രഹിച്ചു ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ ഒരു സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമയെന്നല്ല ഞാൻ പറയുന്നത് പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷങ്ങൾ തന്നെയാണ് ഒരു സിനിമ ഇറങ്ങുന്നില്ല പത്ത് കോടിയുടെ ആയാലും ശരി നൂറ് കോടിയുടെ ആയാലും ശരി എല്ലാം പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളു ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചുള്ള സിനിമ എൻ്റെ പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ട് പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥന്റെയാണ് അതിനേക്കാൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമീപിച്ചപ്പോ ശെരി ഞാൻ തന്നെയാണോ നിങ്ങൾ വിനായകനാണോ ഈ സിനിമയിലെ നായകൻ വിനായകൻ നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ വിട്ടിരിക്കുന്നത് ഈ പോസ്റ്റ് കണ്ടില്ല വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷെ എപ്പറീ നായകൻ ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസരത്തുകളും സ്വീകരിച്ച ഈ പ്രേക്ഷകർ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിലനിൽക്കുക ഇനി അങ്ങോട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിർമാതാക്കളും സംവിധായകരും ഒക്കെ ജോഷിയും ജൂബിലി ജോയുമൊക്കെ ഇതിനകത്തൊരു വലിയ ഇന്നത്തെ ഈ ദിവസത്തിലേക്ക് വളരെ സന്തോഷകരമായിരുന്ന അവരുടെ സാന്നിധ്യം കുഞ്ചൻ എന്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാദ് ഇങ്ങനെ എല്ലാവരും അമൽനീനതും അൻവർ ഋഷീദും രജിത് പോയ ഓക്കെ എന്റെ കൺവെട്ടത്ത് വന്നവര് ഞാൻ കണ്ടുപിടിച്ചതല്ല അവരെ മുമ്പി വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയാൻ മാത്രം ഞാൻ മറ്റേ കൊളംബസ് ഒന്നും അല്ലേ അവരെ കണ്ടുപിടിക്കുകയും അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവര് അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്തുക്കൾ സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്നിട്ടുണ്ട് അതുമാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സഹായിക്കും ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാനും വിനായകനും ചേർത്താൽ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞുറോളിൽ പിന്നെ ചെറിയ ചെറിയ റോൾ ആൾക്കാരുണ്ട് അറിയുന്ന മുഖം അസീസിൻ്റെ മാത്രമാണ് കുഞ്ചനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങൾ

സ്റ്റേജിൽ വന്നപ്പോ എന്ത് പറയണത് ഒരു ധാരണയില്ല അല്ലെ എനിക്ക് തോന്നുമ്പോൾ ചിന്തിച്ചിട്ട് എല്ലാ ക്യാരക്ടേഴ്സും ഓരോ സിനിമയിലും നമ്മൾ അത്രത്തോളം നോട്ട് ചെയ്യുന്നതാണ് സിനിമ കഴിയുമ്പോ നമ്മൾ എടുത്തു പറയുന്ന പെർഫോമൻസ് തന്നെയാണ്

ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ചു ഭയങ്കര ഒരു ഇതായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റിയ ഒരു ഒരു എന്താ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്തായിരുന്നു എന്റെ കൂടെ നമ്മുടെ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്നുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ് അതുപോലെ ഒരാളെ ഞാനൊരു പരസ്യ ചിത്രത്തിൽ അയാൾ കണ്ടത് ഫോൺ പേ ുൽക്കറം സമത്തിങ് ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫതേരി എന്നുള്ള ഡയറക്ടറുണ്ട് അദ്ദേഹമാണ് പറഞ്ഞത് സാറിന് അയച്ചു കൊടുത്തോന്ന് ചോദിച്ചു ഇല്ല ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുന്ന പറഞ്ഞു അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ് ഐ എഴുതിയിട്ടാണ് അദ്ദേഹത്തിന് അയച്ചപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവിച്ചു അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു സീസണെ പറ്റിയൊന്നും പറയാനില്ല തിരക്കുള്ള നടനാണ് പക്ഷെ ഇവിടെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയോട് അഭിനയിച്ചിരുന്നുണ്ട് വലിയ നടന്മാരൊക്കെ നീ വല്യ വലിയ നടനാ നീ ഇവിടെ പോയി ഓടിച്ചിരിക്കണ്ട ചോദിക്കാനുണ്ട് അതിന്റെ ഉത്തരം ഓൾറെഡി ട്രെയിലർ ടീസർ നമ്മളിപ്പോ കണ്ടപ്പോ അതിലായകൻ്റെ ഐഡിയ ആയിരുന്നു നമ്മളെ കേട്ടു മമ്മൂക്ക തന്നെ ഓൾറെഡി അതിലുള്ള ഉത്തരം നമുക്ക് തന്നു പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നത് മമ്മൂക്കിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ പ്രതി നായകൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത് ഭീ നായകൻ വെച്ചാൽ നായകൻ നിന്ന് മാത്രമാണ് ഡോമിനേറ്റ് ചെയ്യുന്നത് അപ്പോൾ വിനായകനാണ് നായകൻ അപ്പോഴാണ് ജീ എടുത്ത് കളുന്നത് അങ്ങനെയാണ് നായകൻ നായ കിട്ടുന്ന ചാൻസിലൊക്കെ എനിക്ക് പറ്റുകൊള്ളൂ എന്റെ പേര് വെക്കുമ്പോ അങ്ങനെ എഴുതാൻ പറ്റില്ല പറ്റുന്നു അങ്ങനെ പറ്റില്ല അപ്പൊ അതാണ് അങ്ങനെ വിനായകൻ ആയതുകൊണ്ട് മാത്രമാണ് നടക്കുന്നത്